നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tirur എം ഇ എസ് സെൻട്രൽ സ്കൂളിൽ വിവിധ പരിപാടികളോടെ അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു.
Inhale, relax. Then focus on your facial muscles, your lower lip, upper lip, cheeks. Inhale. Take a deep breath. Inhale. Inhale ചെയ്തുകൊണ്ട് രണ്ട് കൈകളും തലയുടെ ബാക്കിലോട്ട് കോർത്ത് പിടിക്കുക. തലയുടെ ബാക്കിലോട്ട് കോർത്ത് പിടിക്കുക. കൈ കോർത്ത് പിടിക്കുക. കൈ കോർത്ത് പിടിക്കുക. രണ്ട് കൈ കോർത്ത് പിടിച്ച് സ്ട്രെച്ച് ചെയ്യുക ബാക്കിലോട്ട്.
All of you slowly sit in comfortable position.
Sit with your
ദേശീയ യോഗാസന കോച്ച് പി ടി വിനോദ് കുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. യോഗ മനസ്സിനും ശരീരത്തിനും വളരെ ഫലപ്രദമായ ഒന്നാണെന്ന് അദ്ദേഹം പറഞ്ഞു. ചെയർമാൻ അൻവർ സാദത്ത് കള്ളിയത്ത് അധ്യക്ഷത വഹിച്ചു. എം ഇ എസ് ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ഷാഫി കെ വിദ്യാർത്ഥികളെ ആശംസിച്ചു. Secretary Salam P Lillies, vice chairman Rasheed P A, joint secretary Najmuddin Kallingal, principal Madhusoodanan V P, vice principal Benny P T, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. യോഗാചാര്യൻ വിനോദ് കുമാർ പി ടിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളെ യോഗ അഭ്യസിപ്പിക്കുകയും ചെയ്തു. T V N news, Tirur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.